മക്കളെ എല്ലാവർക്കും നമസ്കാരം. Welcome to Super Notes. അടുത്ത് വരാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട എക്സാം ആണ് RRB NTPC exam. നമ്മുടെ സൂപ്പർ നോട്ട്സിന്റെ അഭിമാനങ്ങളായ നമ്മുടെ കുട്ടികൾ അറ്റൻഡ് ചെയ്യാൻ പോകുന്ന NTPC GRADUATE ലെവലും UNDER GRADUATE ലെവലും എക്സാം. ഇതിനകത്ത് നമുക്ക് ഒരുപാട് പ്രതീക്ഷകളുണ്ട്. കാരണം നമ്മുടെ സ്വന്തം സ്റ്റുഡൻസ് ആദ്യമായിട്ട് നമ്മുടെ ജോയിൻ ചെയ്ത പിള്ളേർ മൊത്തം എഴുതാൻ പോകുന്ന NTPCയുടെ എക്സാം, അതിനകത്ത് നമുക്ക് ഒരുപാട് എക്സ്പെക്ടേഷൻസ് അതിനകത്തുണ്ട്. സോ ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നിങ്ങൾ പഠിക്കേണ്ട, അതായത് മസ്റ്റായിട്ടും പഠിക്കേണ്ട പ്രധാനപ്പെട്ട ടോപ്പിക്കുകളാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്, നമ്മൾ ഇതിനകത്ത് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന കാര്യം. ഞാൻ ഈ പറയാൻ പോകുന്ന മാർക്ക് ഡിസ്ട്രിബ്യൂഷനും കൂടെ ചേർത്താണ്. അതായത് ഇതുവരെ വന്ന പരീക്ഷകളിൽ ഈ ടോപ്പിക്കിൽ നിന്ന് എത്ര ക്വസ്റ്റ്യൻസ് വന്നു അതും കൂടെ ചേർത്തിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഞാൻ ഇവരെ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ എനിക്കൊരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഞാൻ ഈ പറയാൻ പോകുന്ന ഈ ഒരു സെഷൻ എങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ്? അതായത് നിങ്ങളിപ്പോൾ നന്നായിട്ട് നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, അടിപൊളിയായിട്ട് നിങ്ങൾ വർക്ക് ചെയ്യുന്നു, നിങ്ങൾക്ക് ഇമ്പോർട്ടന്റ് ടോപ്പിക്കുകളൊക്കെ നിങ്ങൾ കവർ ചെയ്തു. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇവിടെ വെച്ച് ഈ വീഡിയോ അങ്ങ് നിർത്തുക. നിങ്ങളെ വിലപ്പെട്ട സമയം കളയേണ്ട ഒരാവശ്യവുമില്ല. ഇത് നിങ്ങൾക്കുള്ള സ്ട്രാറ്റജി അല്ല. ഞാൻ ഈ പറയാൻ പോകുന്നത് പഠിച്ചു പഠിച്ചില്ല അങ്ങനെ പോകുന്ന ആൾക്കാർ, ആവറേജ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാർ, ഒരു ദിവസം ജസ്റ്റ് ഒരു മണിക്കൂറൊക്കെ ഇങ്ങനെ വായിച്ചു പോകുന്നു, ഓക്കെ കുഴപ്പമില്ല, ലാസ്റ്റ് നല്ല അറ്റംപ്റ്റ് കൊടുക്കാന്ന് പറഞ്ഞിരിക്കുന്ന ആൾക്കാർ, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ സ്ട്രാറ്റജി, ഈ ടോപ്പിക്സ് ഒക്കെ എന്ത് ചെയ്യാൻ പോകുന്നത്, പറയാൻ പോകുന്നത്. ഇനി നന്നായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ നിങ്ങൾ നോക്കുക, ഈ ടോപ്പിക്കിലൊക്കെ നിങ്ങൾ കവർ ചെയ്തിട്ടുണ്ടോ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അത്രയും മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ, വരുന്നുള്ളൂ. അപ്പൊ NTPCയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ 5 വർഷങ്ങൾക്ക് ശേഷമാണ് ഈ NTPC exam വന്നിരിക്കുന്നത്. അപ്പൊ അതുപോലെ തന്നെ ഏജ് റിലാക്സേഷനും ബാക്കി എല്ലാം ഉണ്ടായിരുന്നു, NTPCക്കും ഉണ്ടായിരുന്നു, ഗ്രൂപ്പ് ഡിക്കും എല്ലാം ഉണ്ടായിരുന്നു. ഇനി ഒരിക്കലും ഒരു ഏജ് റിലാക്സേഷൻ ഉണ്ടാവത്തില്ല, ഒന്നും തന്നെ ഉണ്ടാവത്തില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ ലാസ്റ്റ് അറ്റംപ്റ്റ് കൊടുക്കുന്ന ആൾക്കാരൊക്കെ വളരെ സീരിയസ് ആയിട്ട് എന്ത് ചെയ്യുക, ഇതിനെ ശ്രദ്ധിക്കുക. ഈ ലാസ്റ്റ് അറ്റംപ്റ്റ് കൊടുക്കുന്ന ആൾക്കാരെന്ന് ഞാൻ പറയുമ്പോൾ ഇപ്പൊ ഗ്രാജുവേറ്റ് ലെവൽ നോക്കുകയാണെങ്കിൽ 33 വയസ്സ് ടു 36, അതായത് സാധാരണ 33 വയസ്സ് വരെ എഴുതാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഇപ്പോൾ ഏജ് റിലാക്സേഷൻ കാരണം 36 വയസ്സ് വരെ അവർക്ക് എക്സാം എഴുതാൻ പറ്റും. UNDER GRADUATE ആണെങ്കിൽ 33 വയസ്സ് വരെ അവർക്ക് എക്സാം എഴുതാൻ പറ്റും. സോ ഒരു 30-ന് അല്ലെങ്കിൽ ഒരു 33 വയസ്സിന് ശേഷമുള്ള ആൾക്കാർ, ഡിഗ്രി ഉള്ള ആൾക്കാർ, അല്ലെങ്കിൽ 30 വയസ്സിന് ശേഷമുള്ള UNDER GRADUATE degree ഉള്ള ആൾക്കാർ, അല്ലെങ്കിൽ +2 ക്വാളിഫിക്കേഷൻ ആൾക്കാരൊക്കെ അവരുടെ ലാസ്റ്റ് ചാൻസ് ആണിത്. ലാസ്റ്റ് ചാൻസ്. ഇനി അവർക്ക് ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ഒരു റെയിൽവേയുടെ എക്സാം എഴുതാൻ പറ്റത്തില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്താ റെയിൽവേ എക്സാമിന്റെ പ്രത്യേകത? ഇപ്പൊ നിങ്ങൾ ഗ്രൂപ്പ് ഡി ആയിട്ട് ആദ്യം കയറുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് കിട്ടുന്ന സ്റ്റാർട്ടിംഗ് സാലറി എത്രയായിരിക്കും? 45,000 പ്ലസ് സാലറി നിങ്ങൾക്ക് കിട്ടും. എന്ന് വെച്ചാലും അടുത്ത വർഷം 2026 8th pay commission വരാൻ പോവുകയാണ്. 8th pay commission. അപ്പോൾ ബേസിക് പേ തന്നെ ഏതാണ്ട് 40 അല്ലെങ്കിൽ 30 പ്ലസ് ബേസിക് പേ മാത്രമായിട്ട് മാറും. പിന്നെ അലവൻസ്, പിന്നെ അത് കഴിഞ്ഞ DA എല്ലാം കൂടെ ചേർത്തിട്ട് HRM എല്ലാം കൂടെ ചേർത്തിട്ട് ഒരു 45 ആ റേഞ്ച് നമുക്ക് ഗ്രൂപ്പ് ഡിക്ക് തന്നെ ലെവൽ 1 നമുക്ക് സാലറി പ്രതീക്ഷിക്കാം. അപ്പൊ NTPCയിലേക്ക് വരുമ്പോൾ അതെന്താവും, 50 പ്ലസ് സാലറി ആയിട്ട് മാറും. 50 60 ആ റേഞ്ചൊക്കെ എന്ത് ചെയ്യും, സാലറി ആയിട്ട് മാറും. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഫാക്ട് എന്താണ്, ഒരു സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന് ഇവിടെ 40,000 രൂപ എന്ത് ചെയ്യത്തില്ല, കയ്യിൽ സാലറി കിട്ടത്തില്ല. അപ്പോൾ അതിനേക്കാളും മികച്ച സാലറിയോടെ നിങ്ങൾക്ക് പ്ലേസ് ചെയ്യാൻ പറ്റുന്ന നിങ്ങളുടെ LIFE ഇലെ ഏറ്റവും അവസാനത്തെ ചാൻസ് ആണിത്. അത് നിങ്ങൾ മനസ്സിലാക്കി എന്ത് ചെയ്യുമോ, നിങ്ങൾ പ്രിപ്പറേഷൻ ഇരിക്കുക. പ്രത്യേകിച്ച് 30 വയസ്സ് കഴിഞ്ഞ ആൾക്കാർ അല്ലെങ്കിൽ ഒരു 27 വയസ്സ് കഴിഞ്ഞ ആൾക്കാരൊക്കെ നോക്കുകയാണെങ്കിൽ അവര് ഫാമിലി ആയ ആൾക്കാരായിരിക്കാം, കല്യാണമൊക്കെ കഴിഞ്ഞ ആൾക്കാരായിരിക്കാം. അപ്പോൾ അവരെയൊക്കെ സംബന്ധിച്ച് അവർക്ക് ഒരുപാട് തിരക്കുകളുണ്ട്, ജോലിക്ക് പോകണം, എന്നാലേ കുടുംബം എന്ത് ചെയ്യത്തുള്ളൂ, മുമ്പോട്ട് പോകത്തുള്ളൂ. അപ്പോൾ പല ആൾക്കാരും എന്താ ചെയ്യുന്നത്, ഈ പ്രിപ്പറേഷനെ പഠിത്തത്തിനെ രണ്ടാമതാക്കി മാറ്റും. കാര്യം ഞാനടക്കമുള്ള എല്ലാവരും നമ്മൾ മനുഷ്യർ, അങ്ങനെ തന്നെ പറയാം, നമ്മൾ മനുഷ്യര് ഇന്ന് മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, ഇന്നത്തെ ഈ മൊമെന്റ് മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, ചിന്തിക്കത്തുള്ളൂ. നാളെ അതൊക്കെ വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, ചിന്തിക്കത്തുള്ളൂ. ഇനി ഒരു 25 വയസ്സിന് താഴെയുള്ള ആൾക്കാരാണെങ്കിൽ ഓക്കെ, അവരൊക്കെ ശ്രദ്ധിക്കും, ഒക്കെ എനിക്ക് പഠിക്കാൻ ബാക്കി സമയമുണ്ട്, ബാക്കി എല്ലാം ഉണ്ട്. പക്ഷെ അതിന് മേലിലുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ അവർക്ക് എന്ത് കാണും, ഒരുപാട് പ്രശ്നങ്ങൾ കാണും, പ്രാരാബ്ദങ്ങൾ കാണും, ബാക്കിയെല്ലാം കാണും. അപ്പോൾ അവർ പ്രിപ്പറേഷൻ ഏറ്റവും ലാസ്റ്റത്തേക്ക് വേണ്ടി എന്ത് ചെയ്തായിരിക്കും, മാറ്റി വെച്ചേക്കായിരിക്കും. ഓക്കെ, അവര് ഇനിയുള്ള ഈ 40 ദിവസം ഇത്രയും ടോപ്പിക്കുകൾ നിങ്ങൾ പഠിച്ചാൽ മതി. ഈ ഒരു സ്ട്രാറ്റജി നിങ്ങൾ ഫോളോ ചെയ്താൽ മതി. ഈ സ്ട്രാറ്റജി നിങ്ങൾ ഫോളോ ചെയ്താൽ മതി. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് CBT1 നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ എല്ലാവരുടെയും അറിവിലേക്ക് ഞാൻ പറയുകയാണ്, CBT 1 എന്ന് പറയുന്നത് ഒരു ക്വാളിഫയിങ് എക്സാം മാത്രമാണ്. ഇതിന്റെ മാർക്ക് എന്ത് ചെയ്യത്തില്ല, ഫൈനൽ കൗണ്ട് ചെയ്യത്തില്ല. CBT 2ന്റെ മാർക്ക് മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, കൗണ്ട് ചെയ്യത്തുള്ളൂ. ഒന്ന് ആഞ്ഞു പഠിച്ചാൽ നമുക്ക് എന്ത് ചെയ്യാം, CBT 1 നമുക്ക് ക്രാക്ക് ചെയ്യാം. പിന്നെ നമുക്ക് അവിടെ CBT 2 prepare ചെയ്യാം. നമുക്ക് എന്ത് കിട്ടും, നമുക്ക് വീണ്ടും നമുക്ക് സമയം കിട്ടും. അപ്പോൾ ശ്രദ്ധിച്ചോടാ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. Again welcome to Super Notes. ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അപ്പൊ ഇതുപോലെ എല്ലാ ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്സും നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഓക്കെ, സോ സ്റ്റാർട്ട് ചെയ്യാം. എന്താണ് നമ്മുടെ സ്ട്രാറ്റജി? ഫസ്റ്റ്, എന്നാ എക്സാം പ്രതീക്ഷിക്കുന്നത്? ഇപ്പൊ NTPCയുടെ ഗ്രാജുവേറ്റ് ലെവൽ എക്സാം നമ്മൾ പ്രതീക്ഷിക്കുന്നത് മെയ് 1 ആണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് കേട്ടോ. മെയ് 1 നമുക്ക് പ്രതീക്ഷിക്കാം. അത് കഴിഞ്ഞ് അണ്ടർ ഗ്രാജുവേറ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ മെയ് ലാസ്റ്റ് അല്ലെങ്കിൽ ജൂൺ മാസങ്ങളിലാണ്, മെയ് ജൂൺ മാസങ്ങളിലാണ് നമ്മൾ അണ്ടർ ഗ്രാജുവേറ്റ് ലെവൽ എക്സാം നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്ന് വെച്ചാൽ നമുക്ക് ഗ്രാജുവേറ്റ് ലെവലിനെ പ്രിപ്പയർ ചെയ്യാൻ മിനിമം നമുക്ക് എത്ര ദിവസമുണ്ട്, 40 ദിവസമുണ്ട്. അണ്ടർ ഗ്രാജുവേറ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഏതാണ്ട് 60+ ദിവസങ്ങൾ നമുക്ക് പ്രിപ്പറേഷൻ ആയിട്ടുണ്ട്. 40 ദിവസങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഇവിടെ നോക്കിയേ, ഫസ്റ്റ് ഞാനൊരു സ്ട്രാറ്റജി എന്ത് ചെയ്യാം പറയാം. എല്ലാ ദിവസവും ഒരു 7 മണിക്കൂർ മാറ്റി വെക്കാൻ പറ്റുന്ന ഒരു സ്ട്രാറ്റജി. നിങ്ങൾ ജോലിക്ക് പോകുന്ന ആൾക്കാരുണ്ടെങ്കിൽ എനിക്ക് ഇത്രയേ പറയാനുള്ളൂ. ഇപ്പൊ ഒരുപാട് പേര് പറയും, സാർ ഞാൻ വർക്ക് ചെയ്യുന്ന ആളാണ്, എനിക്ക് എങ്ങനെ പ്രിപ്പയർ ചെയ്യാൻ പറ്റും? മക്കളെ, പറ്റുകയാണെങ്കിൽ ഒരു 3 മാസം CBT 1ഉം CBT 2ഉം ചേർത്തൊരു 3 മാസം അല്ലെങ്കിൽ ഒരു 3.5 മാസം, ഗ്രൂപ്പ് ഡി ആണെങ്കിൽ ജൂണിൽ നമുക്ക് എക്സാം പ്രതീക്ഷിക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഗ്രൂപ്പ് ഡിയുടെ പ്രത്യേകത എന്താണ്, ഒരു പരീക്ഷ മാത്രമേ ഉള്ളൂ. NTPC ആണെങ്കിൽ 2 എക്സാം ഉണ്ട്, CBT 1 ഉണ്ട്, CBT 2 ഉണ്ട്. ഗ്രൂപ്പ് ഡി ആണെങ്കിൽ ഒരൊറ്റ എക്സാം മാത്രം. ഓക്കെ, അപ്പൊ നിങ്ങൾ പല ആൾക്കാരും NTPCക്ക് അപ്ലൈ ചെയ്ത പല ആൾക്കാരും ഗ്രൂപ്പ് ഡിക്കും എന്ത് ചെയ്ത് കാണും, അപ്ലൈ ചെയ്ത് കാണും. ഓക്കെ, അപ്പൊ ഇവിടെ മനസ്സിലാക്കുക, നിങ്ങൾ ജോലിക്ക് പോകുന്ന ആൾക്കാരാണെങ്കിൽ പറ്റുകയാണെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ ലീവ് എടുക്കുക. ഇനി ലീവ് കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യുക, ജോലി അങ്ങ് കളയുക. അപ്പൊ നിങ്ങൾ വിചാരിക്കും സാറ് ചെലവിന് വരുമോ നമുക്ക്, അങ്ങനെയല്ലേ മനസ്സിനകത്ത് വന്നത്. ഓക്കെ, നമ്മളിങ്ങനെയൊക്കെ പറയണം. പക്ഷേ എക്സാം നടത്തുന്ന ഏജൻസിക്ക് അറിയേണ്ട ആവശ്യമില്ല നിങ്ങൾ ജോലിക്ക് പോകുന്ന ആൾക്കാരാണോ, ജോലിക്ക് പോകാത്ത ആൾക്കാരാണോ, പാവപ്പെട്ടവനാണോ പണക്കാരനാണോ, അതൊന്നും അവർക്ക് അറിയേണ്ട ആവശ്യമില്ല. ആരാണോ ഏറ്റവും മികച്ച മാർക്ക് മേടിക്കുന്നത് അവർക്കാണ് ജോലി കിട്ടുന്നത്. എനിക്ക് ഇത്രയേ പറയാനുള്ളൂ. ഒരു 3 മാസം നിങ്ങൾക്ക് ആഹാരം കഴിക്കാനുള്ള ഒരു നിവൃത്തി ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക? ജോലി അങ്ങ് ഉപേക്ഷിക്കുക, ഫുൾ ടൈം ഇതിനകത്ത് അങ്ങിരിക്കുക. അപ്പോൾ ജോലി ഉപേക്ഷിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു കരുത്ത് എന്താണെന്നറിയോ? നമുക്ക് കിട്ടുന്ന ഒരു കരുത്ത് എന്താണെന്ന് ചോദിച്ചാൽ നമ്മളാരും സപ്പോർട്ട് ചെയ്യാനില്ല. ഇത്രയും വലിയൊരു സാധനം കളഞ്ഞിട്ടാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, ഇതിൻ്റെ പുറകിൽ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പറക്കാൻ നമുക്ക് പറ്റും, പറക്കാം. ഇപ്പൊ ഞാൻ എൻ്റെ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഞാൻ മുമ്പ് സ്ഥാപനത്തിൽ നിന്ന് പെട്ടെന്നൊരു ദിവസം ഒരു സുപ്രഭാതത്തിൽ എന്ത് ചെയ്തു, അങ്ങ് ഇറങ്ങി. അതായത് എൻ്റെ മനസ്സിനകത്ത് വളരെ വ്യക്തമായിട്ടൊരു ധാരണയുണ്ട്, എനിക്ക് ഇങ്ങനെ എനിക്കാവണം, അതിന് എഫേർട്ട് എനിക്ക് എന്ത് ചെയ്യണം, കൊടുക്കണം. അപ്പോൾ ഒരു ബാക്കപ്പ്. അപ്പം ഞാൻ എന്തുകൊണ്ട് ഒരു ബാക്കപ്പ് ഇല്ലാതെ ഇറങ്ങി നമ്മൾ Super Notes സ്റ്റാർട്ട് ചെയ്തു എന്ന് ചോദിച്ചാൽ എൻ്റെ മനസ്സിൽ ഉറപ്പായിരുന്നു എനിക്കത്. ഞാൻ കഷ്ടപ്പെടാൻ വില്ലിങ് ആയിരുന്നു, എഫേർട്ട് കൊടുക്കാൻ വില്ലിങ് ആയിരുന്നു. വലിയ മരങ്ങൾ എൻ്റെ ചുറ്റുമുണ്ട്, അവരോട് കോമ്പീറ്റ് ചെയ്താണ് എന്ത് ചെയ്യുന്നത് Super Notes ഇന്ന് ഈ കാണുന്ന ഈ നിലയിലെത്തിയത്. അതായത് ഇന്ന് നമുക്ക് ഏതാണ്ട് ഇത്രയും സ്റ്റുഡൻസ് ആയി, ഏതാണ്ട് ഒരുപാട് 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 സ്റ്റുഡൻസ് നമുക്കായി. നമ്മുടെ സ്റ്റുഡിയോ ഓഫീസ് ടൂർ നിങ്ങളതെല്ലാം നിങ്ങൾ കണ്ടു കാണും. ഇതൊക്കെ നമ്മൾ അതായത് ഒരു 4.5 മാസം കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്താണ് Super Notes. എന്ന് വെച്ചാൽ Super Notes സ്റ്റാർട്ട് ചെയ്തിട്ട് വെറും എത്ര മാസം ആയിട്ടുള്ളൂ? 5 മാസം മാത്രമേ ആയിട്ടുള്ളൂ. അപ്പോൾ ആ ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്കൊരു ഇത് ചെയ്യാൻ പറ്റി. എങ്ങനെ ചെയ്യാൻ പറ്റി? എനിക്കൊരു ബാക്കപ്പ് ഇല്ല, ഒന്നുമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്താണ്, അത്രയും നമ്മൾ പിള്ളേർക്ക് നമുക്ക് കൊടുക്കേണ്ടതെല്ലാം നമ്മൾ കൊടുത്തു. ബാക്കി ആരും ചെയ്യാത്ത കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ ചെയ്തു. കുട്ടികൾ നമ്മളെ കൂടെ വന്നു. അതാണ് നമ്മുടെ സൂപ്പർ നോട്ട്സിന്റെ ഒരു വിജയം എന്ന് പറയുന്നത്. അപ്പൊ അത് എന്തുകൊണ്ട് എനിക്ക് സാധിച്ചു എന്ന് ചോദിച്ചാൽ എനിക്ക് എന്തില്ല, ഒരു ബാക്കപ്പ് ഇല്ല. എനിക്ക് Super Notes അല്ലാതെ ഒരു എന്തില്ല, ഒരു പ്ലാൻ ബി ഒന്നുമില്ല. ഓക്കെ, അപ്പോൾ കുറച്ചും കൂടെ തീയായിട്ട് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, വർക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ അതുപോലെയാണ് നിങ്ങൾ ഒരു ഞാൻ പറയുന്നത് ചിലപ്പോൾ ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടത്തില്ല, പിന്നെ ജോലി കിട്ടത്തില്ല, അങ്ങനെയൊക്കെ പലരും പറയും. ഓക്കെ, അങ്ങനെ പറയുന്നവർക്ക് പറയാൻ ഒരുപാട് കാരണങ്ങളാണ്. പക്ഷെ ജീവിതം ആരുടെയാണ്? നമ്മുടെയാണ് ജീവിതം. ഇപ്പൊ ഞാൻ നിങ്ങളോട് പറയുന്നു, അതൊരിക്കലും നിങ്ങൾ കേൾക്കണം അങ്ങനെയുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. പക്ഷെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക, ആ ചിന്തിക്കുന്നതിന് ഒന്ന് മനസ്സിലാക്കുക, എന്നിട്ട് ഞാൻ ഈ പറയുന്നത് ശരിയാണോ നോക്കുക, ഇത് ആർക്ക് വേണ്ടിയാണ് പറയുന്നത് നോക്കുക, എന്നിട്ട് എന്ത് ചെയ്യുക, പ്രിപ്പറേഷൻ അങ്ങ് സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഒരു സാധനം സാക്രിഫൈസ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ എഫേർട്ട് കൊടുക്കാൻ പറ്റും. ഞാൻ ഈ പറയുന്ന 7 മണിക്കൂർ എന്നുള്ളത് ചിലപ്പോൾ നിങ്ങൾക്ക് 15 മണിക്കൂർ ആക്കാൻ പറ്റും, അല്ലേ? കാര്യം നിങ്ങൾ ഇത്രയും നഷ്ടപ്പെടുത്തിനാണ് നിങ്ങളുടെ പ്രിപ്പറേഷൻ നിങ്ങൾ നിൽക്കുന്നത്. ഓക്കെ, അപ്പൊ എന്തോ ആയിക്കോട്ടെ, നമ്മുടെ സ്ട്രാറ്റജി ഇത്രയേ ഉള്ളൂ. എല്ലാ ദിവസവും ഒരു 7 മണിക്കൂർ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ മാറ്റി വയ്ക്കുക. എല്ലാ ദിവസവും 7 മണിക്കൂർ. ഓക്കെ, 40 ദിവസം 7 മണിക്കൂർ. ഇവിടെ നോക്കുക, ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത് മൊത്തം മാത്സും റീസണിങ്ങും കൂടെ ചേർത്തിട്ട്, മാത്സും റീസണിങ്ങും കൂടെ ചേർത്തിട്ട് എത്ര ടോപ്പിക് ഉണ്ടെന്ന് നിങ്ങൾക്ക് അറിയാം. മാത്സും റീസണിങ്ങും കൂടെ ചേർത്തിട്ട് വെറും 34 ടോപ്പിക്സ് മാത്രമേ ആകെയുള്ളൂ. വെറും 34 ടോപ്പിക്സ്. നിങ്ങൾ ഒരു ദിവസം ഒരു ടോപ്പിക് വെച്ച് പഠിച്ചാൽ മതി. എന്ത് ചെയ്യാൻ പറ്റും? മാത്സും റീസണിങ്ങും നമുക്ക് തീർക്കാൻ പറ്റും. ഒരു ദിവസം ഒരു ടോപ്പിക് വെച്ച് നിങ്ങൾ പഠിക്കുക. ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക. എല്ലാ ദിവസവും ഒരു 60 മാത്സും റീസണിങ് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക. നിങ്ങൾക്ക് റിവിഷന്റെ പോലും ആവശ്യം വരത്തില്ല. എന്ത് ചെയ്യാൻ പറ്റും? മാത്സ് റീസണിങ് നിങ്ങൾക്ക് കവർ ചെയ്യാൻ പറ്റും. എല്ലാ ദിവസവും ഒരു ടോപ്പിക്ക് മാത്രം വെച്ച് നിങ്ങൾ പഠിച്ചാൽ മതി. നിങ്ങൾ ബ്രില്യൻ്റ് ആണ്ടാ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേ, നിങ്ങൾ പണ്ട് പ്ലസ് 1 ഒക്കെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു ദിവസം നിങ്ങൾ സ്കൂളിൽ പോകുന്ന സമയം കൂടെ ചേർത്തിട്ട് നിങ്ങൾ ഒരു ദിവസം ഏറ്റവും ചുരുങ്ങിയത് 14-15 മണിക്കൂറൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന ആൾക്കാരാണ്. അന്നൊന്ന് ആലോചിച്ച് നോക്കിയേ, ചിലപ്പോൾ നിങ്ങളുടെ ക്ലാസ്സിലെ ഏറ്റവും മികച്ച കുട്ടികളിൽ ഒരാൾ നിങ്ങളായിരിക്കും, അല്ലേ? അപ്പൊ അന്ന് നിങ്ങൾക്ക് അതൊക്കെ പറ്റുമെങ്കിൽ ഇപ്പോഴും എന്ത് ചെയ്യാൻ പറ്റും? അതൊക്കെ പറ്റും. ആദ്യം ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ അത്രയും മാത്രമേ വരത്തുള്ളൂ. ഓക്കെ, ഇവിടെ നോക്കാം, ആകെ 34 ടോപ്പിക്സ് മാത്രമേ എന്തിനുള്ളൂ? മാത്സും റീസണിങ്ങിനുള്ളൂ. എല്ലാ ദിവസവും ഒരു ടോപ്പിക് വെച്ച് എന്ത് ചെയ്യുക? നിങ്ങൾ മാത്സ് റീസണിങ് നോക്കുക. മാത്സ് ഒരു ടോപ്പിക്, പിറ്റേ ദിവസം റീസണിങ് ഒരു ടോപ്പിക്, അങ്ങനെ അങ്ങ് പോയാൽ മതി. അത് കഴിഞ്ഞ് GK പോർഷനിലേക്ക് വരുമ്പോൾ ഇവിടെ നമുക്കറിയാം മാത്സ് 30 ക്വസ്റ്റ്യൻസ് 30 മാർക്കാണ്. അത് കഴിഞ്ഞ് റീസണിങ് നോക്കുകയാണെങ്കിൽ 30 ക്വസ്റ്റ്യൻസ് 30 മാർക്കാണ്. GK വന്നിട്ട് 40 ക്വസ്റ്റ്യൻസ് 40 മാർക്കാണ്. ഇവിടെ GKയുടെ കേസ് പറയുകയാണെങ്കിൽ നമുക്ക് കടൽ പോലെ മൊത്തം കിടപ്പുണ്ട്. ഞാൻ അതിന്റെ ഒരു സൊല്യൂഷൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇവിടെ മാക്സിമം റീസണിങ് ആകുമ്പോൾ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് നല്ല മാർക്ക്, 60 മാർക്ക് ഫുള്ളൊന്നും കിട്ടത്തില്ല, പക്ഷേ ഏതാണ്ട് ആ റേഞ്ച് ഒരു 50 ആ റേഞ്ചൊക്കെ നമുക്ക് എന്ത് ചെയ്യാം? ആ പ്രാക്ടീസിൽ നിന്ന് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന കാര്യം 34 ടോപ്പിക്കുകൾ മാത്രമേ ഇതിനകത്തുള്ളൂ. അത് കഴിഞ്ഞ് രണ്ട്, നമുക്ക് GK പോർഷനിലേക്ക് നമ്മൾ പോകുമ്പോൾ അവിടെ ഫുള്ള് ടോപ്പിക്കൊന്നും നിങ്ങൾ പഠിക്കരുത്. കാര്യം ഇതാർക്കും പഠിച്ചു തീർക്കാനൊന്നും പറ്റത്തൊന്നുമില്ല, ഒരുപാട് കടൽ പോലെ കിടപ്പുണ്ട്. ഇവിടെ കറണ്ട് അഫയേഴ്സിന് നിങ്ങൾ പ്രാധാന്യം കൊടുക്കുക, സ്റ്റാറ്റിക് GKക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കുക. അവിടെ നിങ്ങൾക്ക് മാർക്ക് ഡിസ്ട്രിബ്യൂഷനിൽ നല്ല കോൺട്രിബ്യൂഷൻ നിങ്ങൾക്ക് കിട്ടും. പിന്നെ സയൻസിനും എന്ത് ചെയ്യുക, നിങ്ങൾ പ്രാധാന്യം കൊടുക്കുക. അപ്പൊ അവിടെ ഞാൻ ഇങ്ങനെ പറയത്തുള്ളൂ, GA നിങ്ങൾ എങ്ങനെ സ്കോർ ചെയ്യണം. ഫസ്റ്റ് നമ്മുടെ ടോപ്പിക്കുകളെ മൈക്രോ ടോപ്പിക്സ് ആക്കുക നിങ്ങൾ. എന്ന് വെച്ചാൽ ഇപ്പോൾ ഞാൻ ഒരു ടോപ്പിക് എടുക്കാം, Tropic of Cancer. So Tropic of Cancer ഒരു കുഞ്ഞ് മൈക്രോ ടോപ്പിക്. നമ്മൾ പണ്ടൊക്കെ പഠിക്കുമ്പോൾ തൊണ്ട് വയ്ക്കാൻ നമുക്ക് ഭയങ്കര ഇഷ്ടമല്ലേ? ഓക്കെ, ഞാൻ ഇന്ന് വരെ വെച്ചിട്ടില്ല, ഭയങ്കര പരാജയമായിരുന്നു സ്കൂളിലൊക്കെ, പക്ഷേ എന്നാലും എന്നെ കൊണ്ട് പറ്റത്തില്ല. പക്ഷേ ആ ഒരു കുഞ്ഞ് ഫോർമാറ്റിൽ പഠിക്കാനായിട്ട് നമുക്ക് നല്ല രസമാണ്. അതായത് ആവശ്യമുള്ളത് മാത്രം നമുക്ക് സ്കോർ ചെയ്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് പഠിക്കാൻ പറ്റും. അങ്ങനെ GK ടോപ്പിക്കുകൾ നിങ്ങൾ എന്ത് ചെയ്യുക, കുഞ്ഞ് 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 മൈക്രോ ടോപ്പിക്സ് ആക്കുക. നമ്മുടെ ബാച്ചുകൾ നമ്മളിപ്പോൾ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് മൈക്രോ ടോപ്പിക്സ്. വരും ദിവസങ്ങളിൽ അവർക്കത് കിട്ടിക്കൊണ്ടിരിക്കും. ഓക്കെ, അപ്പൊ ഇവിടെ നോക്കി, ഇവിടെ എല്ലാ ദിവസവും ഒരു 5 മൈക്രോ ടോപ്പിക്സ് വെച്ച് എന്ത് ചെയ്യുക, നിങ്ങൾ GK topic നോക്കുക. ഇപ്പൊ ഒരു ദിവസം ലൊക്കേഷൻ ഓഫ് ഇന്ത്യ, രണ്ടാം ദിവസം ബയോളജിയിലെ രക്തമായിക്കോട്ടെ അല്ലെങ്കിൽ വൈറ്റമിൻസ് ആയിക്കോട്ടെ, അങ്ങനെ കുഞ്ഞു കുഞ്ഞു ടോപ്പിക്കുകളാക്കുക. അതിനെന്ത് കൊടുക്കുക, പഠിച്ചുകൊണ്ടിരിക്കുക, റിവിഷൻ കൊടുത്തുകൊണ്ടിരിക്കുക. എല്ലാ ദിവസവും 5 കുഞ്ഞു മൈക്രോ ടോപ്പിക്സ്. ഓക്കെ, അപ്പൊ അവിടെ അത് നെക്സ്റ്റ് കറണ്ട് അഫയേഴ്സ് ആണ്. ഈ കറണ്ട് അഫയേഴ്സ് ഇങ്ങനെ ഒരുമിച്ച് പഠിക്കാനൊന്നും നിങ്ങൾ നിൽക്കേണ്ട, പറ്റത്തില്ല. എല്ലാ ദിവസവും ഒരു 30 ക്വസ്റ്റ്യൻസ് വെച്ച് എന്ത് ചെയ്യുക, ഒരു ബുക്കിൽ എഴുതി ആഡ് ചെയ്ത് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് അങ്ങ് പോവുക. എല്ലാ ദിവസവും ഒരു 30 ക്വസ്റ്റ്യൻസ് വെച്ച് പോവുക. 40 ദിവസം ആകുമ്പോൾ തന്നെ നിങ്ങൾ എന്ത് ചെയ്യും, 1200 കറണ്ട് അഫയേഴ്സ് നിങ്ങൾ തീർത്തിരിക്കും. എന്ന് വെച്ചാൽ ഇന്ന് ചിലപ്പോൾ ആദ്യം എനിക്ക് പഠിക്കാൻ ഭയങ്കര പാടായിരിക്കും, കാര്യം 30 എണ്ണം പഠിക്കാനുണ്ട്. രണ്ടാമത്തെ ദിവസം ആകുമ്പോൾ ഞാൻ ഇന്ന് പഠിച്ച സാധനങ്ങൾ എന്ത് ചെയ്യും, വീണ്ടും അവിടെ റിപ്പീറ്റ് ചെയ്ത് വരും. എനിക്ക് കുറയ്ക്കാൻ പറ്റും, ഒരുപാട് തീർക്കാൻ പറ്റും എനിക്ക്. ഓക്കെ, അടുത്ത നേരെ മാത്സും റീസണിങ്. എല്ലാ ദിവസവും ഒരു 60 ക്വസ്റ്റ്യൻസ് വെച്ച് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക. കാര്യം പ്രാക്ടീസ് ചെയ്താലേ നമുക്ക് സമയത്തിന് നമുക്ക് തീർക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ എല്ലാ ദിവസവും 60 ക്വസ്റ്റ്യൻസ് വെച്ച് മാത്സും റീസണിങ്ങും പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക. അതിന്റെ ഗുണം എന്താണെന്നറിയോ? അതിന്റെ ഗുണം എന്ന് വെച്ചാൽ ഇപ്പൊ ഞാനും മാത്സും റീസണിങ് ഒരു ടോപ്പിക് വെച്ചല്ല ഞാൻ തീർക്കാൻ പറയുന്നത്, മറിച്ച് എങ്ങനെയാണ് ഫുള്ള് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ എന്റെ ഗുണം എന്ന് വെച്ചാൽ എല്ലാ ദിവസവും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, റിവിഷൻ കൊടുക്കാൻ പറ്റും. ഫോർ എക്സാമ്പിൾ LCM HCF എന്ന ടോപ്പിക് ഞാൻ എന്ത് ചെയ്തു, ഞാൻ പഠിച്ചായിരുന്നു. LCM നോക്കി, HCF നോക്കി, എനിക്ക് റിവിഷൻ കൊടുക്കേണ്ട ആവശ്യമില്ല. എല്ലാ ദിവസവും അതിന്റെ 2 ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്താൽ എന്റെ മനസ്സിനകത്ത് റൂൾസ് മൊത്തം എന്ത് ചെയ്യും, കറങ്ങിക്കൊണ്ടിരിക്കും അല്ലെ. അപ്പോൾ അവിടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് പ്രോപ്പറായിട്ട് മാക്സിമം റീസണിങ്ങിന് റിവിഷൻ കൊടുക്കാൻ പറ്റും. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സ്പീഡ് നമുക്ക് കൂട്ടാൻ പറ്റും. ഓക്കെ, അത് കഴിഞ്ഞ് എല്ലാ ദിവസവും ഒരു മോക്ക് ടെസ്റ്റ് നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. സോ മോക്ക് ടെസ്റ്റ് എന്ന് വെച്ചാൽ വേറെ ഒന്നുമില്ല. ഇപ്പൊ ഞാൻ പെയ്ഡിൽ വരണമെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ നിങ്ങൾക്ക് ഒരു ബുക്ക് മേടിക്കാൻ പറ്റും. ഒരു ബുക്ക് മേടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആയിക്കോട്ടെ ബാക്കി എല്ലാം ആയിക്കോട്ടെ, നിങ്ങൾക്ക് പഴയ ക്വസ്റ്റ്യൻസ് മൊത്തം വെച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റ് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കാം. അപ്പോൾ ഈ ഒരു സ്ട്രാറ്റജി നിങ്ങളൊന്ന് ഫോളോ ചെയ്ത് നോക്കുക. 7 മണിക്കൂർ മാറ്റി വെച്ചാൽ മതി, അമേസിംഗ് ആയിട്ടുള്ള റിസൾട്ട് നിങ്ങൾക്ക് കിട്ടിയിരിക്കും. ഓക്കെ, ഇനി ഈ പ്രിപ്പറേഷനിൽ പുറകിലെ സയൻസ് എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കാം. നമ്മളിവിടെ എന്താ ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നത്, നിങ്ങൾ ആക്ച്വലി എന്താണ് ചെയ്യുന്നത്? അവിടെ പുതിയ ടോപ്പിക്ക് നിങ്ങൾ പഠിക്കുന്നു, റിവിഷൻ കൊടുക്കുന്നു അല്ലെ? അതല്ല എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്ന, ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യുന്നു. അപ്പൊ ഇവിടെ നമ്മൾ ഒരിക്കലും മിസ്സാക്കാതിരിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്? നമ്മളിവിടെ ചെയ്യുന്നത് ടോപ്പിക്കുകൾ പഠിക്കുന്നുണ്ടോ? യെസ്, ടോപ്പിക്ക് പഠിക്കുന്നുണ്ട്. മാത്സ് പുതിയ ടോപ്പിക്കുകൾ പഠിക്കുന്നുണ്ട്, റീസണിങ് പുതിയ ടോപ്പിക്കുകൾ പഠിക്കുന്നുണ്ട്. അത് രണ്ടും നമ്മൾ എന്ത് ചെയ്തു, സേഫ് ആക്കി അല്ലെ? ഇനി അത് കഴിഞ്ഞ് GK നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, GK നമ്മൾ മൈക്രോ ടോപ്പിക്സ് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ പഠിക്കുന്നുണ്ട്. മൈക്രോ ടോപ്പിക്സ് ഇങ്ങനെ നമ്മൾ പഠിക്കുന്നുണ്ട്. സോ GK നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഒരു ദിവസം 5 മൈക്രോ ടോപ്പിക്സ് ആകുമ്പോൾ തന്നെ 40 ദിവസം കൊണ്ട് ഏതാണ്ട് 200 ടോപ്പിക്കുകൾ നമ്മൾ എന്ത് ചെയ്തു, അവിടെ നമ്മൾ പഠിച്ചു. അത് കഴിഞ്ഞ നെക്സ്റ്റ് നിങ്ങളൊന്ന് ആലോചിക്കുക. അപ്പോൾ GK നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, തീർത്തോണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ നെക്സ്റ്റ് നമ്മൾ മാത്സും റീസണിങ്ങും സ്പീഡ് കൂട്ടാൻ വേണ്ടി എന്ത് ചെയ്യുന്നുണ്ട്, അതിന്റെ 60 ക്വസ്റ്റ്യൻസ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ എഫേർട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നമ്മൾ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാ ദിവസവും എന്ത് ചെയ്യുന്നുണ്ട്, ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് കറണ്ട് അഫയേഴ്സ് മാർക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാ ദിവസവും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, 30 കറണ്ട് അഫയേഴ്സ് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. സോ എല്ലാ ബോക്സുകളും നമ്മൾ ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്താണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ പോകുന്നത്. ഇവിടെ 40 ദിവസം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാം. പക്ഷെ നമ്മളെ കൊണ്ട് പറ്റുമെന്നുള്ള ഉറച്ചൊരു മനസ്സ് മാത്രം അവിടെ മതി. ഇനി നോക്കുക, പ്രധാനപ്പെട്ട ടോപ്പിക്സ് ഏതെല്ലാമാണ് നമുക്ക് നോക്കാം. ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട ടോപ്പിക്സ്? ഫസ്റ്റ് നോക്കി, ഞാനിപ്പോ മാത്സ് നോക്കുകയാണ്.
ഇവിടെ ഞാൻ ഫുൾ SYLLABUS ആണ് ഞാൻ എടുത്തേക്കുന്നത്, മാത്സിന്റെ ഫുൾ SYLLABUS. ഇവിടെ കഴിഞ്ഞ പരീക്ഷകൾക്ക്, അതായത് ഇപ്പൊ കഴിഞ്ഞ പരീക്ഷകളോട് ചേർത്താണ് ഞാൻ പറയുന്നത്, അവിടെ ഏറ്റവും അധികം മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വന്ന ടോപ്പിക്കുകൾ ഏതൊക്കെയാണ് ഞാൻ സൈഡിൽ മാർക്ക് വരെ ഇട്ടിട്ടുണ്ട്. ഇവിടെ ഫസ്റ്റ് നോക്കുക, ഏതൊരു എക്സാം എടുത്താലും ആവറേജ് നമുക്ക് 3 മുതൽ 4 മാർക്ക് വരെ കിട്ടും. ഏറ്റവും അധികം മാത്സിന് മാർക്ക് കോൺട്രിബ്യൂഷൻ തരുന്ന ഒരു ടോപ്പിക് ആവറേജ് ആണ്. രണ്ടാമത് LCM HCF ആണ്. അവിടെ 3-4 മാർക്ക് ഷുവർ ആണ്, ആവറേജും LCM HCF. അത് കഴിഞ്ഞ റേഷ്യോ ആൻഡ് പ്രൊപ്പോർഷൻ 2 മുതൽ 3 മാർക്ക് വരെ കിട്ടും. പെർസെൻറ്റേജ് 2 മുതൽ 3 മാർക്ക് വരെ കിട്ടും. നമ്പേഴ്സ് 2 മുതൽ 3 മാർക്ക് വരെ നമുക്ക് കിട്ടും. അത് കഴിഞ്ഞ സിംപ്ലിഫിക്കേഷൻ 2 മുതൽ 3 മാർക്ക് വരെ, മെൻസുറേഷൻ 2 മുതൽ 3 മാർക്ക് വരെ, ട്രിഗണോമെട്രിയും അതുപോലെ തന്നെ. Then simple ഇൻട്രസ്റ്റും കോമ്പൗണ്ട് ഇൻട്രസ്റ്റും 2 മുതൽ 3 മാർക്ക് വരെ നമുക്ക് കിട്ടും. Then time and work നമ്മൾ നോക്കുകയാണെങ്കിൽ 2 മാർക്ക് കിട്ടും. ഇതാണ് നമ്മൾ ഫസ്റ്റ് പഠിക്കേണ്ട topics. Okay, average, HCF, LCF, ratio and proportion, percentage, numbers, simplification, mensuration, trigonometry, simple interest, compound interest, പിന്നെ ടൈം ആൻഡ് വർക്ക്. ഓക്കെ, അത് കഴിഞ്ഞ ഏരിയ ആൻഡ് വോളിയം 1 മാർക്ക് മുതൽ 2 മാർക്ക് വരെ നമുക്ക് കിട്ടാം. അടുത്ത ടൈം, സ്പീഡ് ആൻഡ് ഡിസ്റ്റൻസ് അതുപോലെ തന്നെ, പ്രോഫിറ്റ് ആൻഡ് ലോസ് അതുപോലെ തന്നെ, മിക്സർ ആൻഡ് അലിഗേഷൻ അതുപോലെ തന്നെയാണ്. Then geometry അതേപോലെയാണ്. Then data interpretation mark കുറവാണ്, 1 മാർക്ക് മാത്രമൊക്കെ നമുക്ക് സാധാരണ വരാറുള്ളൂ. Then algebra നോക്കുകയാണെങ്കിൽ 0 to 1 മാർക്കാണ്, വന്നാൽ വന്ന് പോയാൽ പോയി. ഓക്കെ, അടുത്ത CBT 1 നമ്മൾ നോക്കുകയാണെങ്കിൽ മാത്സ് 30 മാർക്കാണ് വരുന്നത്. CBT 2-ന് മാത്സ് എത്ര മാർക്കാണ്? 35 മാർക്കാണ് CBT 2-നകത്ത് വരുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ ഫസ്റ്റ് പ്രയോറിറ്റി എന്ത് ചെയ്യാം? ഫസ്റ്റ് ടേബിളിൽ കിടക്കുന്ന ഇത്രയും ടോപ്പിക്കുകൾക്ക് എന്ത് ചെയ്യുക? കൊടുക്കാം. അതിനുശേഷം മാത്രമേ ബാക്കിയുള്ളിലേക്ക് നിങ്ങൾ പോവാവൂ. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു 34 ടോപ്പിക്കുകൾ മാത്രമേ മാത്സ് റീസണിങ്ങും ആകെയുള്ളൂ. കഴിഞ്ഞ പരീക്ഷകൾക്ക് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ കൂടുതൽ വന്ന ടോപ്പിക്സ് ഇത്രയുമാണ്. ഇനി നേരെ റീസണിങ്ങിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ, റീസണിങ്ങിലേക്ക് നോക്കുകയാണെങ്കിൽ നോക്കിയിടാം മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ കൂടുതലുള്ള ടോപ്പിക്സ് ഏതൊക്കെയാണ്. ഒന്ന് ആർഗ്യുമെന്റ് ആൻഡ് അസംഷൻ 3 മുതൽ 4 മാർക്ക് വരെ കിട്ടും. സീറ്റിംഗ് അറേഞ്ച്മെന്റ് 2 മാർക്ക് മുതൽ 3 മാർക്ക് വരെ. മാത്തമെറ്റിക്കൽ ഓപ്പറേഷൻ അതുപോലെയാണ്. കോഡിംഗ് ആൻഡ് ഡീകോഡിംഗ് അതുപോലെയാണ്. ഡേറ്റ സഫിഷ്യൻസി അതുപോലെയാണ്. Then അത് കഴിഞ്ഞ മിറർ ആൻഡ് വാട്ടർ ഇമേജ് അതുപോലെയാണ്. ഫിഗേഴ്സ് 2 മാർക്കാണ് വന്നിരിക്കുന്നത്. Blood relation 2 mark, odd one out 2 mark, alpha numeric series ആണെങ്കിൽ 1 മുതൽ 2 വരെ. സോ ഇത്രയും ടോപ്പിക്കുകൾക്ക് എന്ത് ചെയ്യുക? പ്രയോറിറ്റി കൊടുക്കുക. ഇത്രയും ടോപ്പിക്കുകൾക്ക് പ്രയോറിറ്റി കൊടുക്കുക. ഡിറക്ഷൻ 1 മുതൽ 2 മാർക്ക് വരെ, when diagram 1 മുതൽ 2 മാർക്ക് വരെ, കലണ്ടർ 1 മുതൽ 2 മാർക്ക് വരെ, സിലോജിസം 1 മുതൽ 2 മാർക്ക് വരെ, പസിൽസ് 1 മുതൽ 2 മാർക്ക് വരെ, ഓർഡേഴ്സ് ആൻഡ് റാങ്കിങ് ആണെങ്കിൽ വന്നാ വന്നു പോയാ പോയി 0 to 1 ആണ്. ക്ലോക്കും അതുപോലെയാണ്. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് റീസണിങ്ങിനകത്ത് ക്വസ്റ്റ്യൻ ഡിസ്ട്രിബ്യൂഷൻ എന്ത് ചെയ്യുന്നത് വരുന്നത്. അപ്പൊ മാർക്ക് കൂടുതൽ കിട്ടുന്ന ടോപ്പിക്കുകൾക്ക് എന്ത് കൊടുക്കാം? ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കാം. ഇവിടെ നോക്കുക, CBT 1 30 മാർക്കാണ്. CBT 2 ആണെങ്കിലോ റീസണിങ്ങിന് 35 മാർക്കാണ് വരുന്നത്. അപ്പൊ ഇതാണ് മാക്സിമം റീസണിങ്. ഞാൻ ഇതിനകത്തൊന്നും ഒഴിവാക്കാൻ പറയത്തില്ല, പക്ഷെ എല്ലാ ദിവസവും നിങ്ങൾ എന്ത് ചെയ്യുക? ഒരു ടോപ്പിക് വെച്ച് നിങ്ങൾ തീർത്തോണ്ടിരിക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക? കണ്ടിന്യൂസ് ആയിട്ട് ചന്നം പിന്നം ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക. നെക്സ്റ്റ് നമ്മളിനി GA general അവയർനെസ്സിലേക്ക് നമ്മൾ പോകുമ്പോൾ അവിടെ ബയോളജി 2 മുതൽ 3 മാർക്ക് വരെ നമുക്ക് കിട്ടും. 2 മുതൽ 3 മാർക്ക് വരെ, മൊത്തം 40 മാർക്കാണ് GA വരുന്നത് CBT 1-ന്. 2 മുതൽ 3 മാർക്ക് വരെ. കെമിസ്ട്രിയും അതുപോലെ തന്നെ, ഫിസിക്സും അതുപോലെ തന്നെ, സയൻസ് ഇമ്പോർട്ടന്റ് ആണ്. ജോഗ്രഫി നോക്കിയാടാ, ജോഗ്രഫി വളരെ ഇമ്പോർട്ടന്റ് ആണ്. 3 മുതൽ 4 മാർക്ക് വരെയാണ് ജോഗ്രഫി വരുന്നത്. പൊളിറ്റിയും അതുപോലെ തന്നെ 3 മുതൽ 4 മാർക്ക് വരെ. ഹിസ്റ്ററി 5 മുതൽ 6 വരെ. എക്കണോമിക്സ് 2 മുതൽ 3 വരെ. സ്റ്റാറ്റിക് GK 5 mark വരെ പോവാൻ കേട്ടോ. സ്റ്റാറ്റിക് GK important ആണ്. കഴിഞ്ഞ പരീക്ഷകൾക്കൊക്കെ കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. ചിലപ്പോൾ ഈ 3 to 5 എന്നുള്ളത് 3 to 8 വരെയൊക്കെ എന്ത് ചെയ്യാം, പോവാം. ഇമ്പോർട്ടന്റ് ആണ് static GK. Then current affairs ഏറ്റവും അധികം മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ തരുന്നവരാണ് കറണ്ട് അഫയേഴ്സ് ആണ്. ഇവിടെ നോക്കി മൈക്രോ ടോപ്പിക്സിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ GK topics നമുക്ക് കവർ ചെയ്യാൻ പറ്റും. കറണ്ട് അഫയേഴ്സ് നമ്മൾ സെപ്പറേറ്റ് എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ പഠിക്കുന്നുണ്ട്. ഇനി നോക്കിയാൽ നമ്മൾ സ്റ്റാറ്റിക് GK ഏതൊക്കെ ടോപ്പിക്കുകളാണ് നമ്മൾ പഠിക്കേണ്ടത്. സ്റ്റാറ്റിക് GK പഠിക്കാൻ ഭയങ്കര എളുപ്പമാണ്. കുറച്ച് ടോപ്പിക്കുകൾ പഠിച്ചാൽ മതി, നമുക്ക് എന്ത് ചെയ്യാം, മാർക്ക് നമുക്ക് ഉറപ്പിക്കാം. ഇവിടെ classical and folk dance important ആണ്. ഓരോ സ്റ്റേറ്റ്, ആ സ്റ്റേറ്റിലെ ഡാൻസ് ഫോംസ് ഇമ്പോർട്ടന്റ് ആണ്. അവാർഡ്സ് ആൻഡ് ഓണേഴ്സ് ഇമ്പോർട്ടന്റ് ആണ്. വാട്ടർഫോൾസ് ഇമ്പോർട്ടന്റ് ആണ്. Then government schemes and apps important ആണ്. അടുത്ത ഫെസ്റ്റിവൽസ് ഇമ്പോർട്ടന്റ് ആണ്. സ്പോർട്സ് ഇമ്പോർട്ടന്റ് ആണ്. ടെമ്പിൾസ് ആൻഡ് മോണുമെന്റ്സ് ഇമ്പോർട്ടന്റ് ആണ്. ഇതൊക്കെ എവിടെ സ്ഥിതി ചെയ്യുന്നു, എന്താണ് അതിന്റെ പ്രത്യേകത. ഇനി കറണ്ട് അഫയേഴ്സിലേക്ക് വരുമ്പോൾ ഇപ്പൊ നിലവിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അപ്പോയിന്റ്മെന്റ്സ് മൊത്തം നോക്കുക. അതായത് ഇപ്പോൾ ഇന്ന സ്ഥാനത്ത് ആരാണ് ഇരിക്കുന്നത്, വളരെ ഇമ്പോർട്ടന്റ് ആണ്. ബുക്സ് ആൻഡ് ഓതേഴ്സ് നോക്കുക, റാങ്കിങ് ആൻഡ് ഇൻഡെക്സ് നോക്കുക, ഇമ്പോർട്ടന്റ് ഡേയ്സ് വിത്ത് തീം നോക്കുക. അടുത്തത് കഴിഞ്ഞാൽ മിലിറ്ററി എക്സസൈസ് മൊത്തം നോക്കുക, മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സ് നോക്കുക, 2024 ഒളിമ്പിക്സും ലാസ്റ്റ് കഴിഞ്ഞ ഏഷ്യൻ ഗെയിംസും എന്ത് ചെയ്യാൻ നോക്കാം. ഇത്രയാണ് ഏതിനകത്ത് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ കൂടുന്നത്, കറണ്ട് അഫയേഴ്സിനകത്ത് നമ്മൾ ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കാനുള്ള ടോപ്പിക്സ്. ഓക്കെ, ഇങ്ങനെ നിങ്ങളൊന്ന് വർക്ക് ചെയ്ത് നോക്കും. അതായത് ഒരു ടോപ്പിക്ക് പഠിക്കുന്നു, റിവിഷൻ കൊടുക്കുന്നു, അതിലെ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുന്നു, GA മൊത്തം മൈക്രോ ടോപ്പിക്സ് നിങ്ങളാക്കുന്നു, അത് കഴിഞ്ഞ് കറണ്ട് അഫയേഴ്സിലെ സ്റ്റാറ്റിക് GK, current affairs, ഇത്രയും ടോപ്പിക്സ് എന്ത് ചെയ്യുന്നു നോക്കുന്നു. ഉറപ്പായിട്ടും ഈ 40 ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഇവിടെ ഞാൻ മൊത്തം പഠിച്ച് പട്ടം മേടിക്കാന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. പക്ഷേ CBT 1 എന്ത് ചെയ്യാൻ പറ്റും, ക്രാക്ക് ചെയ്യാൻ പറ്റും, അത് ഉറപ്പാണ്. അപ്പൊ ഇങ്ങനൊരു പ്രിപ്പറേഷൻ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ നടത്തി നോക്കുക. ഈ ടോപ്പിക്കുകൾക്ക് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുക, ഈ ടോപ്പിക്കുകൾക്ക് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുക. ഇനി നമ്മൾ NTPCയുടെ ഒരു ക്രാഷ് ബാച്ച് നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ന് മുതലാണ് അതിലെ ക്ലാസ്സസ് മൊത്തം പോയി തുടങ്ങിയിട്ടുള്ളത്. ഇന്ന് മുതൽ അത് സ്റ്റാർട്ട് ചെയ്തു. എന്താ പ്രത്യേകത? മൊത്തം SYLLABUS തീരും ഇല്ല. അവിടെയും ഇതേപോലെയാണ് ഇമ്പോർട്ടൻ്റ് ആയ ടോപ്പിക്സ്. മാത്സ് റീസണിങ്ങും ഫുള്ള് നമ്മൾ ക്ലാസ് കൊടുക്കുക. അത് കഴിഞ്ഞ് GAയിലേക്ക് വരുമ്പോൾ അവിടെ ഇമ്പോർട്ടൻ്റ് ആയ ടോപ്പിക്സ് മാത്രം. ഓക്കെ, അത് കഴിഞ്ഞ് നിങ്ങൾ CBT 2-ലേക്ക് നിങ്ങൾ വരുമ്പോൾ അവിടെ ഫുൾ ക്ലാസ്സസ് നിങ്ങൾക്ക് കിട്ടിയിരിക്കും. ഇതാണ് നമ്മുടെ ഈ ക്രാഷ് ബാച്ചിന്റെ പ്രത്യേകത. CBT 1-ന് വേണ്ടി മാത്രമല്ല, CBT 2-നും കൂടെ ചേർത്താണ്. നമുക്ക് ഉറപ്പാണ് ഈ സ്ട്രാറ്റജി നിങ്ങൾ ഫോളോ ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ എക്സാം ക്രാക്ക് ചെയ്തിരിക്കും. ഓക്കെ, പിന്നെ മാത്രമല്ല നിങ്ങൾ ജോയിൻ ചെയ്യുമ്പോൾ ഭയങ്കര തിരക്കുള്ള ആൾക്കാർ, അതായത് എനിക്ക് പഠിക്കാനൊന്നും സമയമില്ല, അങ്ങനെയുള്ളവർ വെറുതെ ജോയിൻ ചെയ്യണ്ട, എങ്കിൽ നിങ്ങളുടെ കാശ് നഷ്ടമാണ്. നിങ്ങൾക്ക് പഠിക്കാൻ സമയമുണ്ട്.
എഫേർട്ട് കൊടുക്കാൻ വലിയൊരു മനസ്സ് നിങ്ങൾക്കുണ്ട്. അങ്ങനെയാണെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾ ജോയിൻ ചെയ്തോ, ഇവിടെ എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റും. ഇനി നമ്മൾ മനസ്സിലാക്കിയ മറ്റൊരു കാര്യം കൂടെ ഞാൻ പറഞ്ഞുതരാം. ഒരുപാട് പേർക്ക് ഇംഗ്ലീഷ് നോട്ട്സ് ക്ലാസ്സസ് ഫോളോ ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അവർക്ക് ക്വസ്റ്റ്യൻസ് ഒക്കെ വന്ന് അറ്റൻഡ് ചെയ്യാൻ പറ്റും, ഒരു ബുദ്ധിമുട്ടുമില്ല. മലയാളത്തെക്കാളും നന്നായിട്ട് അവർക്ക് ചിലപ്പോൾ ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇത് മനസ്സിലാക്കിയെടുക്കാൻ നന്നായിട്ട് ബുദ്ധിമുട്ടുണ്ട്, പ്രത്യേകിച്ച് ക്ലാസ് നോട്ട്സ് ഒക്കെ വായിച്ചിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ മലയാളത്തിലും ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, മലയാളത്തിലെ നോട്ട്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ഇംഗ്ലീഷിൽ ക്ലാസ്സസ് കൊടുക്കുന്നുണ്ട്, ഇംഗ്ലീഷിൽ നോട്ട്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ക്വസ്റ്റ്യൻസും രണ്ട് ലാംഗ്വേജിലും നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, ഈസി ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയുമായിട്ട് നമ്മുടെ പുതിയ ബാച്ച് NTPCയുടെ ക്രാഷ് ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ അവസരം നിങ്ങൾ മിസ്സാക്കണ്ട. താല്പര്യമുള്ളവർക്ക് എന്ത് ചെയ്യാം, ജോയിൻ ചെയ്യാം. അവിടെ നിങ്ങൾ ആലോചിച്ച് വെക്കുക, നിങ്ങൾ ഒറ്റയ്ക്കെടുക്കുന്ന എഫേർട്ട് അതിൻ്റെ ഒരു പകുതി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് എടുക്കാൻ പറ്റും, നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും. ഈ ടോപ്പിക്സ്, നോട്ട്സ് ബാക്കിയെല്ലാം ഏറ്റവും ബെറ്റർ ആയിട്ട് നിങ്ങൾക്ക് തരാൻ പറ്റും, മൈക്രോ ടോപ്പിക്സ് അടക്കം. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. പ്രിപ്പറേഷൻ ഒക്കെ എന്ത് ചെയ്യാം, നന്നായിട്ട് കൊണ്ടുപോവുക. ഇപ്പോൾ ഓഫർ പ്രൈസ് ആണ്, വെറും 1999 രൂപയ്ക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇന്ന് ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. നന്നായിട്ട് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുക, നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. നമുക്ക് എന്ത് ചെയ്യാം, മറ്റൊരു സെഷനിൽ കാണാം. Thank you all.